അച്ഛനും അമ്മയ്ക്കും തന്റെ അനിയനോടാണ് ഏറെ താൽപര്യം. ഇതിൽ മനംനൊന്ത് പന്ത്രണ്ടുകാരനായ അനുജനെ കൊലപ്പെടുത്തി വീടിന് സമീപത്ത് തന്നെ കുഴിച്ചുമൂടിയിരിക്കുകയാണ് പതിനേഴുകാരൻ. കുട്ടിയെ കാണാനില്ലെന്ന പരാതിയിൽ പോലീസിന് വീട്ടുകാർ പരാതി നൽകിയിരുന്നു. എന്തായാലും രഹസ്യമാക്കി വെച്ച കൗമാരക്കാരൻ ഒടുവിൽ കുടുങ്ങിയിരിക്കുകയാണ് ആഴ്ചകൾക്ക് ശേഷം. odishaയിലാണ് സംഭവം. ശനിയാഴ്ചയാണ് കൗമാരക്കാരനെ പോലീസ് പിടികൂടിയത്. അനുജനോട് മാത്രമേ മാതാപിതാക്കൾക്ക് ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. താൻ ഒറ്റപ്പെടുകയായിരുന്നു ആ വീട്ടില്. അതുകൊണ്ടുള്ള വിഷമത്തിലാണ് താൻ അനുജനെ കൊലപ്പെടുത്തിയതെന്ന് ആ പതിനേഴുകാരൻ പറയുകയും ചെയ്തു. നാൽപ്പത്തഞ്ച് ദിവസത്തോളം പന്ത്രണ്ടുകാരനെ കാണാതായ സംഭവത്തിൽ പോലീസിന് ഒരു തെളിവും ലഭിച്ചിരുന്നില്ല. പിന്നീട് മൂത്ത മകൻ ഒരു ദിവസം വീട് വൃത്തിയാക്കിയിരുന്നുവെന്നും പതിവായി ചെയ്യുന്ന കാര്യമായിരുന്നില്ല ഇതെന്നുമാണ് അമ്മ ഓർത്തെടുത്തത്. ഇത് പോലീസിനോട് പറയുകയും ചെയ്തു. ഇതാണ് കേസിൽ പോലീസിന് തുമ്പായത്. പിന്നീട് പതിനേഴുകാരനെ വിശദമായി ചോദ്യം ചെയ്തിരുന്നു. അപ്പോഴാണ് കുട്ടി കാര്യം പറഞ്ഞത്. മാതാപിതാക്കളുടെ കിടപ്പുമുറിക്ക് സമീപത്തായി കുഴിയെടുത്താണ് അനുജനെ സഹോദരൻ കുഴിച്ചു മൂടിയത്.